നമസ്കാരം. എറണാകുളം അതിരൂപതയാണോ തൃശ്ശൂർ അതിരൂപതയാണോ വലുതെന്ന് ഇപ്പോൾ മത്സരം നടക്കുകയാണ്. എറണാകുളം അതിരൂപതയിൽ മണിയടിച്ചാൽ അതിന് മണിയൊച്ച എന്ന് പറയും. തൃശ്ശൂർ അതിരൂപതയിൽ, താഴത്തെ പിതാവിന്റെ അതിരൂപതയിൽ മണിയടിച്ചാൽ അത് പിഞ്ഞാണപാത്രം തറയിൽ വീണു എന്ന് പറയാനാണ് ഈ വിമതർക്ക് താല്പര്യം. ആരാണ് വലുത്, ആരാണ് ചെറുതെന്നല്ല. തൃശ്ശൂരിലെ പിതാവ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് സിറോ മലബാർ സഭയുടെ അടിവേരിളക്കാൻ ശ്രമിക്കുന്ന ചില വർഗീയ ശക്തികളുടെയും സഭയ്ക്കുള്ളിലെ ചിലരുടെ അവരുമായുള്ള പങ്ക് കച്ചവടവും കൂട്ടുകൂടലും ഒക്കെ പുറത്തു കൊണ്ടുവന്നുകൊണ്ടാണ്. എന്തിനാണത്? സഭാവിശ്വാസികളെ, സഭാ മക്കളെ ഒരാപത്തും കൂടാതെ രക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് താഴത്തെ പിതാവ് ഇപ്പോൾ ഈ വേളയിൽ ഇതൊക്കെ തുറന്നു പറയേണ്ടി വന്നത്. അപ്പോൾ ആരായി? താഴത്ത് പിതാവ് സഭാവിരുദ്ധനായി, പാംപ്ലാനി അനുകൂലികൾ സഭാ അനുകൂലികളുമായി. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? തൃശ്ശൂർ അതിരൂപത അധ്യക്ഷനായ ഫാദർ ആൻഡ്രൂസ് താഴത്ത് പിതാവാണോ അതോ മാർ പാംപ്ലാനിയാണോ വലുത് എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ചോദ്യം. അത് വിമതർ ഉയർത്തുന്ന ചോദ്യമാണ്. എന്തുകൊണ്ടാണ് താഴത്ത് പിതാവ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്? പോപ്പുലർ ഫ്രണ്ടുമായിട്ട്, പി എഫ് ഐയുമായിട്ട് സിറോ മലബാർ സഭയുടെ ചിലർക്ക് ബന്ധമുണ്ടെന്നും syro malabar സഭ എന്ന ഏറ്റവും വലിയ ക്രൈസ്തവ സഭ ക്രൈസ്തവ സമുദായത്തെ പിളർത്താൻ വേണ്ടിയിട്ട് അച്ചാരം കൊടുത്തവർ സഭയ്ക്കുള്ളിലുണ്ടെന്നും അത് നടപ്പാക്കാൻ ശ്രമിച്ച് സഭയ്ക്കുള്ളിൽ തർക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർ പുറത്ത് പി എഫ് ഐക്കാരുമാണെന്നാണ് പിതാവ് പറയുന്നത്. ഇനി സി എ റൌഫ് എന്ന ഒരു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രമുഖ നേതാവുണ്ട്. ചിലർ അദ്ദേഹത്തെ ഭീകരവാദി എന്ന് വിളിക്കും, ചിലർ അദ്ദേഹത്തെ പി എഫ് ഐയുടെ നേതാവ് എന്ന് വിളിക്കും. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നു. അത് സി എ റൌഫ് തന്നെ ഇട്ടതാണ്. അതിങ്ങനെ പറയുന്നു: അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു വ്യക്തിയോട് അതേ ഏജൻസിയിലെ ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരു കേസിലെ അതീവ രഹസ്യ സ്വഭാവമുള്ള നീക്കങ്ങൾ വിവരങ്ങൾ പങ്കുവച്ചെന്ന് പറയുന്നതിൽ അസ്വാഭാവികതയുണ്ട്. താഴത്തെ പിതാവ് പറഞ്ഞതിനെ പ്രതികരിക്കുകയാണ് ഈ റൌഫ്. കേരളത്തിൽ വർഗീയ വിഭജനം ഉണ്ടാക്കാനുള്ള സംഘപരിവാർ പദ്ധതിയുടെ ഭാഗമായാണോ ആൻഡ്രൂസ് താഴത്തിന്റെ പരാമർശങ്ങളെന്ന് സംശയിക്കുന്നതായി അൽമായ മുന്നേറ്റം പ്രതിനിധിയും സുഹൃത്തുമായ ആര് അൽമായ മുന്നേറ്റം പ്രതിനിധിയും തന്റെ സുഹൃത്തുമായ ഷൈജു ആന്റണി വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഈ റൌഫ് അവിടെ ആർ എസ് എസ് സംഘപരിവാറിനെ കൊണ്ടുവന്ന് ഷൈജു ആന്റണി കൊണ്ടുവന്ന് രണ്ടുപേരെയും കൂട്ടി നിർത്തി താഴത്തെ പിതാവിനെ കൂട്ടിക്കെട്ടി. ആർ എസ് എസും സംഘപരിവാറും താഴത്തെ പിതാവും തമ്മിൽ ബന്ധമുണ്ടെന്ന് വരെ തന്റെ സുഹൃത്തായ ഷൈജു ആന്റണി പറഞ്ഞു എന്നാണ് ഈ റൌഫ് പറയുന്നത്.
ആരാണ് ഷൈജു ആന്റണി ഇപ്പോൾ? നേരത്തെ ആരായിരുന്നു? ഇതിനു മുമ്പ് വരെ വിമത വിഭാഗത്തിന്റെ ഏറ്റവും വലിയ നേതാവാണ് ഷൈജു ആന്റണി. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പഴയതെല്ലാം മറന്നു, അയച്ചാൻ കൊഴിച്ചാ ഒന്ന്. ഇനി എന്താണ് ചെയ്യുന്നത് പാംപ്ലാനി? ഈ ഷൈജു ആന്റണിയെ പിടിച്ച്, ഷൈജു ആന്റണിയും ഒന്ന് രണ്ട് പേരെയും കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേരെ പിടിച്ച് ഷൈജു ആന്റണിയെ പാസ്റ്ററൽ സെക്രട്ടറി ആക്കി തന്നെ ഒന്ന് രണ്ട് പേരെ അതിന്റെ അംഗങ്ങളുമാക്കി. അതോടെ വിമത അൽമായർ ഹാപ്പി. ഇതാണ് മാർ പാംപ്ലാനിയുടെ ചെയ്തി. ഷൈജു ആന്റണി എത്രക്കാരാണെന്നല്ല റൌഫ് പറഞ്ഞത്, ഷൈജു ആന്റണി തന്റെ സുഹൃത്താണെന്ന്. അപ്പോൾ ഷൈജു ആന്റണിക്ക് മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഇതേ റൌഫിനെ തള്ളിപ്പറയേണ്ടി വന്നിരിക്കുന്നു. റൌഫ് തന്റെ സുഹൃത്തല്ല എന്ന് ഷൈജു ആന്റണി തുറന്നു പറഞ്ഞു. ആര് പറയുന്നതാണ് സത്യം? റൌഫല്ലേ പറഞ്ഞത് ഇതര സമുദായക്കാരനായ ഷൈജു ആന്റണി തന്റെ സുഹൃത്താണെന്ന്? അപ്പോൾ എങ്ങനെ നിഷേധിക്കും ഷൈജു ആന്റണി? ഇസ്ലാമിക ഭീകര സംഘടനയായ പി എഫ് ഐയുമായുള്ള ബന്ധം പുറത്തു വന്നതോടെ താൻ കുടുക്കില്ല എന്ന് മനസ്സിലായ ഷൈജു ആന്റണി തനിക്ക് പോപ്പുലർ ഫ്രണ്ട് നേതാവായ സി ആർ എഫിനെ അറിയില്ല എന്ന് കട്ടായം പറഞ്ഞു. കുർബാന ഏകീകരണ വിഷയം ഉൾപ്പെടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടായ സകല ബഹളങ്ങളിലും ഇതേ ഷൈജു ആന്റണിയുടെ അൽമായ മുന്നേറ്റം ഉൾപ്പെടെ പല christian സംഘടനകളും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തൃശൂർ രൂപത മെത്രാൻ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പോപ്പുലർ ഫ്രണ്ട് christian സഭാ വിഷയങ്ങളിൽ അകാരണമായി അനാവശ്യമായി ഇടപെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞതല്ലാതെ ഒരു സംഘടനയും പേരെടുത്ത് പറഞ്ഞില്ല. എന്നാൽ അത് തങ്ങളെയാണ്, തങ്ങളെ തന്നെയാണ് ഉദ്ദേശിച്ച് ഈ ഷൈജു ആന്റണിയുടെ അൽമായ മുന്നേറ്റക്കാർ ചാടി ഇറങ്ങി. ഉടൻ തന്നെ വാർത്താ സമ്മേളനം നടത്തി. താഴത്ത് പിതാവ് പറഞ്ഞത് തന്നെയാണല്ലോ എന്ന് പറഞ്ഞു. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അതിന് പിതാവ് ഒരു ക്രിസ്തീയ സംഘടനകളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ, ഒരു അൽമായ മുന്നണി സംഘടന പറയും പേര് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഷൈജു ആന്റണിക്ക് ഉത്തരം മുട്ടി. ആ വാർത്താ സമ്മേളനത്തിലുടനീളം പോപ്പുലർ ഫ്രണ്ടിനെ വെള്ള പൂശുന്ന ചില വാക്കുകളാണ് ഷൈജു ആന്റണി ഉപയോഗിച്ചത്. ഒപ്പം അന്വേഷണ ഉദ്യോഗസ്ഥനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ് സി എ റൌഫിന്റെ ഫേസ്ബുക്കിലൂടെ, അങ്ങനെയാണ് റൌഫ് ഫേസ്ബുക്കിലൂടെ ഷൈജു ആന്റണി തന്റെ സുഹൃത്താണെന്ന് വെളിപ്പെടുത്തിയത്. ഷൈജു ആന്റണിയും പി എഫിന്റെ നേതാക്കളുമായുള്ള സൗഹൃദം നാട്ടിൽ പരസ്യമായ രഹസ്യമാണ്. ഇതോടെ ഷൈജു ആന്റണി ഈ ഒരു വിവാദം വന്നപ്പോഴാണ് ഷൈജു ആന്റണി പറയുന്നത് തനിക്ക് റൌഫിനെ അറിയില്ലെന്ന്. ഏത് വകയിലാണ് സുഹൃത്ത് ബന്ധമെന്ന് തിരിച്ച് ഷൈജു ആന്റണി വാർത്താ സമ്മേളനം വിളിച്ച് ചോദിച്ചിരിക്കുന്നു. എന്തായാലും റൌഫിനെ ഷൈജുവിനെ അഭിനന്ദിച്ചുള്ള പ്രതികരണം സ്വാഭാവികമാണെന്ന് വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അല്ലാതെ റൌഫിന് അവിടെ ഷൈജു ആന്റണി എന്നൊരു വ്യക്തിയുടെ പേര് വലിച്ചേക്കേണ്ട ഒരു കാര്യവുമില്ല.
ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുമായുള്ള ചില അൽമായ മുന്നേറ്റക്കാരുടെ ബന്ധം അതിപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും താഴത്തെ പിതാവ് ഷാജു ആന്റണിയുടെ പേരോ അൽമായ മുന്നേറ്റം എന്ന പേരോ ഒരു ക്രിസ്തീയ സംഘടനയുടെ പേരോ പറഞ്ഞിരുന്നില്ല. ചിലർ എന്നേ പറഞ്ഞിരുന്നുള്ളൂ. എങ്കിലും അത് തന്നെ എന്ന് പറഞ്ഞ് ചാടിയിറങ്ങി ആ പേരൊക്കെ പറഞ്ഞ് അത് റൌഫ് തന്റെ സുഹൃത്തല്ല എന്ന് പറഞ്ഞ ഷൈജു ആന്റണിയെ സമ്മതിച്ചേ പറ്റൂ.